Harmony fiesta big sale. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ. സവിശേഷമായ റംസാൻ കളക്ഷൻസ്. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഈസ്റ്ററിനും വിഷുവിനും ഒരുങ്ങാം. വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പിയിൽ ഹയർസെക്കണ്ടറി പരീക്ഷ മൂല്യനിർണ്ണയ ക്യാമ്പിന് മുന്നിൽ അധ്യാപകരുടെ പ്രതിഷേധം. കഴിഞ്ഞ വർഷം ക്യാമ്പിൽ പങ്കെടുത്ത അധ്യാപകർക്കുള്ള വേതനം ലഭിക്കാത്തതിനെതിരെയായിരുന്നു പ്രതിഷേധം. ഹയർ സെക്കൻഡറി അധ്യാപകരുടെ സംയുക്ത സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം നടത്തിയത്.
മൂല്യനിർണ്ണയ വേതനം അനുവദിക്കുക. പ്രതിഷേധം, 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 പ്രതിഷേധം! അധ്യാപകരുടെ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം! അധ്യാപകരുടെ പ്രതിഷേധം. കഴിഞ്ഞ വർഷത്തെ മൂല്യനിർണ്ണയ വേതനം അനുവദിക്കുക. കഴിഞ്ഞ വർഷത്തെ മൂല്യനിർണ്ണയ വേതനം അനുവദിക്കുക. പ്രതിഷേധം, പ്രതിഷേധം!
കഴിഞ്ഞ വർഷം മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുത്ത അധ്യാപകർക്ക് വേതനം ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഇത്തവണ ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണ്ണയ ക്യാമ്പുകൾക്ക് മുന്നിൽ അധ്യാപകർ പ്രതിഷേധവുമായി എത്തിയത്. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന മൂല്യനിർണ്ണയ ക്യാമ്പിലും ഹയർ സെക്കൻഡറി അധ്യാപകരുടെ സംയുക്ത സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. A H S T A സംസ്ഥാന കമ്മിറ്റി അംഗം വി വിനോദ് പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലുള്ള എല്ലാ ക്യാമ്പുകളിലും ആ, ബഹിഷ്കരണവുമായി മുന്നോട്ട് പോവുകയാണ്. ബഹിഷ്കരണം എന്ന് പറയുന്നത് വാല്യുവേഷൻ ബഹിഷ്കരണം നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മളിവിടെ പ്രതിഷേധം, നമ്മുടെ പ്രതിഷേധം നമ്മുടെ ക്യാമ്പിൽ അറിയിക്കുക, അത് മാധ്യമങ്ങളിലൂടെ സർക്കാരിനെ അറിയിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിൽ പങ്കെടുത്ത എല്ലാ അധ്യാപകർക്കും ഞാൻ ഞാൻ ആദ്യമായിട്ട് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനിയും ശക്തമായി നമ്മൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ കാര്യത്തിൽ നേരിട്ടില്ലെങ്കിൽ അടുത്ത വർഷം മുതൽ നമ്മുടെ ആ, ഈ വാല്യുവേഷൻ എന്ന് പറയുന്നൊരു പാർട്ട് ഓഫ് ഡ്യൂട്ടിയായി മാറുകയും നമ്മുടെ എല്ലാ ആനുകൂല്യങ്ങളും കവർന്നെടുക്കുകയും ചെയ്യുമെന്നത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അതിൽ പങ്കെടുത്ത് നമ്മുടെ പ്രതിഷേധം വളരെ ശക്തമായി സർക്കാരിനെ അറിയിക്കേണ്ടതുണ്ട്. അതിൽ ആ ആ അറിയിക്കുന്നതിനുള്ള ഈ ഒരു യോഗം ആ, ഞാൻ ആ, നമ്മുടെ അധ്യാപകർക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
വിവിധ സംഘടനാ പ്രതിനിധികളായ M T Irfan, A Ramesh Kumar, Amal Haridasan, V T Zainuddin, V P Muhammad Ali, Abdul Rasheed, Baiju, Ayisha, Fathima തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്നാണ് അധ്യാപകർ ക്യാമ്പിൽ പങ്കെടുത്തത്.
ഇനി ഇതിന്റെ ഫലം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അടുത്ത വർഷം, അതായത് ഈ വർഷത്തെ മൂല്യനിർണ്ണയത്തിന് വേതനം നമുക്ക് ഒരു പക്ഷേ നമുക്ക് പ്രതീക്ഷിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് നമ്മളുടെ പ്രതിഷേധം എങ്കിലും അറിയിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. കഴിഞ്ഞ വർഷം കേരളത്തിൽ മൊത്തം ഏഹ്, ചില ആ, ആ, വിഷയങ്ങൾക്ക് മാത്രം ഫണ്ട് കൊടുക്കുകയും മറ്റുള്ളത് പിൻവലിക്കുകയും ചെയ്തു.